Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ നോക്കുന്നത് IT ക്വിസാണ്. സ്കൂൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കായി കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ജാവ എന്ന കമ്പ്യൂട്ടർ ഭാഷ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് ഗോസ്ലിംഗ്. പോർട്ടബിൾ കമ്പ്യൂട്ടർ ആദ്യമായി നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ആഡം ഓസ്ബോൺ. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായ വർഷമേതാണ്? ഉത്തരം 1975. സെയ്മൂർ പാപ്പർ കുട്ടികൾക്കായി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്? ഉത്തരം ലോഗോ. ബില്യൺ ബീറ്റ്സ് എന്ന പ്രശസ്തമായ വെബ് പത്രം ആരുടേതാണ്? ഡോക്ടർ APJ Abdul കലാമിൻ്റേത്. ഇൻ്റർനെറ്റിൻ്റെ പിതാവ് ആരാണ്? ആരാണ്? വിന്റൺ സർഫ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? Alan Turing. Java എന്ന കമ്പ്യൂട്ടർ ഭാഷ ആദ്യം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഓക്ക്. ഹോട്ട്മെയിൽ പ്രസ്ഥാനം നിലവിൽ വന്ന വർഷമേതാണ്? 1996 ജൂലൈ 4-ന്. വൈറസ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Vital Information Resource Under Siege. URL എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Uniform Resource Locator. Google രൂപകൽപ്പന ചെയ്തത് ആരൊക്കെ ചേർന്നാണ്? Larry Page, Sergey Brin. ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടർ ഉപയോഗിച്ച വർഷമേതാണ്? 1956-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ബാങ്കിംഗ് സ്ഥാപനം ഏതാണ്? HDFC bank. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ 2-ന്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമേതാണ്? തിരുവനന്തപുരം. ഇന്റർനെറ്റുമായി ബന്ധിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നെറ്റ്വർക്കിൻ്റെ പേരെന്താണ്? ERNet. ആദ്യത്തെ മൈക്രോ പ്രോസസ്സർ കണ്ടുപിടിച്ചത് ആരാണ്? Ted Hoff. Video gaming ഇൻഡസ്ട്രിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? നോലാൻ ബുഷ്നെൽ. ആദ്യത്തെ പൂർണ്ണ ഡിജിറ്റൽ കമ്പ്യൂട്ടർ ഏതാണ്? എനിയാക്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ന്യൂസ് പേപ്പർ ഏതാണ്? News paper today. Hotmail പ്രസ്ഥാനം രൂപീകരിച്ച ഇന്ത്യക്കാരൻ ആരാണ്? സബീർ ഭാട്ടിയ.
ആദ്യമായി ATM നിലവിൽ വന്നത് എവിടെയാണ്? ലണ്ടനിൽ. നാസ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ പേരെന്താണ്? Kids club. എന്താണ് ഷെൽഫ് വെയർ? വിൽപ്പന നടക്കാത്ത സോഫ്റ്റ്വെയറുകളാണ് ഷെൽഫ് വെയർ. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? Charles Babbage. WWWൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wide Web. World Wide വെബിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Tim Berners Lee. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? CPU, central processing unit. Computer എന്ന പദം ഉത്ഭവിച്ചത് ഏതു ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്ന്. കമ്പ്യൂട്ടർ മോണിറ്ററിലെ വിവിധ ഇനങ്ങൾ സെലക്ട് ചെയ്യാനും ചലിപ്പിക്കാനും ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മൗസ്. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റിനു പറയുന്ന പേരെന്താണ്? മിക്കി. ഇന്ത്യയിൽ ആദ്യത്തെ സൈബർ ക്രൈം സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? ബാംഗ്ലൂർ. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ എങ്ങനെ അറിയപ്പെടുന്നു? ബൂട്ടിംഗ്. ടെലിഫോൺ അല്ലെങ്കിൽ OFC ലൈനുകളിൽ കൂടി കമ്പ്യൂട്ടറുകൾക്ക് വിവരം കൈമാറാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? മോഡം. മോഡം എന്നതിൻ്റെ മുഴുവൻ രൂപം എന്താണ്? Modulator, demodulator. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? Bit. Computer case, monitor, keyboard, mouse, speaker എന്നിവ എന്തിനുദാഹരണങ്ങളാണ്? ഹാർഡ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തിൽ ആദ്യം കമ്പ്യൂട്ടർ സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിൽ. ലോകത്തിലെ ഏറ്റവും പ്രമുഖ ഓൺലൈൻ സർവ്വവിജ്ഞാന കോശം ഏതാണ്? വിക്കിപീഡിയ. ജിമ്മി വെയിൽസ്, ലാറി സാങ്ങർ എന്നിവർ ചേർന്ന് വിക്കിപീഡിയ പദ്ധതിക്ക് തുടക്കമിട്ടത് എന്നാണ്? 2001 ജനുവരി 15-ന്. ലോകമാകെ വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലയെയും അവ നൽകുന്ന വിവിധ സൗകര്യങ്ങളെയും പൊതുവായി പറയുന്നത് എന്താണ്? ഇന്റർനെറ്റ്. കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് മുൻകൂട്ടി തയ്യാറാക്കിയ നിർദ്ദേശങ്ങളുടെ സഹായത്തോടെയാണ്. ഇത്തരം നിർദ്ദേശങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സോഫ്റ്റ്വെയറുകൾ.
കമ്പ്യൂട്ടറിലെ രണ്ടു തരം മെമ്മറികൾ ഏതൊക്കെയാണ്? Read only memory ROM, random access memory RAM. ഇന്റർനെറ്റിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഏതാണ്? വെബ് ബ്രൗസറുകൾ. ബൈഗ്ലോബ് ഏത് രാജ്യത്തെ പ്രധാന സെർച്ച് എഞ്ചിനാണ്? ജപ്പാൻ. വാണിജ്യ ഉപയോഗത്തിനായി ലഭ്യമായ ആദ്യത്തെ കമ്പ്യൂട്ടർ ഏതാണ്? യൂണിവാക്. ചാൾസ് ബാബേജ് രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ മെക്കാനിക്കൽ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ്? Analytical engine. ഇന്ത്യയിൽ ആദ്യം നിർമ്മിക്കപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം. സ്ഥിരമായതും മാറ്റങ്ങൾ വരുത്താൻ കഴിയാത്തതുമായ കമ്പ്യൂട്ടറിലെ മെമ്മറി ഏതാണ്? റോം. പലതരം വിവരങ്ങൾ വിവിധ പേജുകളിലായി വിന്യസിച്ച് പരസ്പരം ബന്ധിപ്പിച്ച വെബ് പേജുകളുടെ കൂട്ടം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വെബ്സൈറ്റുകൾ. ഇന്റർനെറ്റിന്റെ ആദ്യകാല രൂപം ഏതായിരുന്നു? ആർപ്പാനെറ്റ്. മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ ആരാണ്? ബിൽഗേറ്റ്സും പോൾ അലനും ചേർന്നാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപിച്ചത്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്നറിയപ്പെടുന്ന വനിത ആരാണ്? അഡ അഗസ്റ്റ കിങ് അല്ലെങ്കിൽ അഡ ലവ്ലേസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? വിവാഹ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, അറേബ്യൻ കടൽ തീരത്തിന് സമാന്തരമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തെക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന നെടുനീളൻ മലനിര ഏതാണ് എന്നതായിരുന്നു ആൻസർ. വെസ്റ്റേൺ ഗാട്ട്സ് അല്ലെങ്കിൽ പശ്ചിമഘട്ടം. ആൻസർ കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ശ്രീലക്ഷ്മി ബി, അസിം ഇഷാൻ AS, Soumya മധു എന്നിവരാണ്. ആൻസർ കറക്റ്റായി പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഉപജ്ഞാതാവ് ആരാണ്? സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.